ഭ്രമരം എന്ന ഒരൊറ്റ സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് സ്വാതി നിത്യാനന്ദ. ഭ്രമരത്തിന്റേത് ഉൾപ്പെടെ നിരവധി സീരിയലുകളിൽ ക്യാമറമാനായി പ്രവർത്തിച്ച പ്രതീഷുമായുള്ള വിവാഹം വലിയ വിവാദമായി ചർച്ച ചെയ്തതാണ്. കോവിഡ് കാലത്തായിരുന്നു ഇരുവരുടെയും വിവാഹം. വളരെ ചെറുതായി വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹമായിരുന്നു ഇവരുടേത്. ഒരുപാട് ആരാധകരുണ്ടായിരുന്നു നമ്മുടെ സ്വാതിക്ക്. പെട്ടെന്ന് ഈ വിവാഹത്തിന്റെ ഫോട്ടോസും എല്ലാം കണ്ടപ്പോൾ എല്ലാവർക്കും വളരെയധികം വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയ ഫോട്ടോയാണ് വിമർശനത്തിന് ഇടയാക്കുന്നത്. വിവാഹത്തിന് ശേഷം നടി ഒരു വർഷത്തോളം കരിയറിൽ നിന്ന് ബ്രേക്ക് എടുത്തു. അതിനുശേഷം തിരിച്ചു വരികയും ഉണ്ടായി. ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ ഒന്നും പങ്കുവയ്ക്കാതെയായി. ആയതിന്റെ ഇടയിൽ വിവാഹമോചന വാർത്തകളും സജീവമായി മാറി. എന്നാൽ അതിനോടൊന്നും താരം പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള പുതിയ ഫോട്ടോയാണ് ചർച്ചയായി മാറുന്നത്. ക്യാമറാമാനായ വിഷ്ണു സന്തോഷിനൊപ്പമുള്ള ഫോട്ടോയാണ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. സാരിയുടുത്ത് നെറുകയിൽ സിന്ദൂരമണിഞ്ഞ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഫോട്ടോയ്ക്ക് ഒരുപാട് പേർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതോടെ ഇരുവരും വിവാഹിതരായി എന്നാണ് കരുതിയിരിക്കുന്നത്. അതിനുള്ള വിശദീകരണവുമായി സ്വാതി എത്തി. ഇതെന്റെ വിവാഹ ചിത്രമല്ല, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാനത് നിങ്ങളെ ഔദ്യോഗിക പേജിലൂടെ അറിയിക്കുമെന്നാണ് സ്വാതിയുടെ വിശദീകരണം.
സീരിയൽ താരമായ
അനുശ്രീയുടെ മുൻ ഭർത്താവാണ് വിഷ്ണു സന്തോഷ്. അതൊരു പ്രണയ ഒളിച്ചോട്ടമായിരുന്നു. വിവാഹം വീട്ടുകാരെ എതിർത്തുകൊണ്ട്. പിന്നീട് അവസാനം ഗർഭിണിയായതിനു ശേഷം പിണക്കം അവസാനിച്ചു. പിന്നീട് കുട്ടി ജനിച്ചതിന് ശേഷം പിന്നാലെ അവർ രണ്ടുപേരും ഡൈവോഴ്സായി എന്ന രീതിയിലെ വാർത്തകളും പുറത്തുവന്നു. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഇവർക്കിടയിൽ വേർപിരിയാനുള്ള കാരണമെന്നും പറഞ്ഞു. അതിനുശേഷം സ്വാതി അഭിനയിക്കുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിന്റെ ക്യാമറാമാനായി ആയിട്ടാണ് വിഷ്ണു സന്തോഷ് എത്തിയിരിക്കുന്നത്. ആ പരിചയം പ്രണയത്തിലേക്ക് എത്തിയെന്നാണ് ഗോസിപ്പുകൾ പുറത്തുവരുന്നത്. നേരത്തെ വിഷ്ണുവിന്റെ പിറന്നാൾ സമയത്ത് സ്വാതി പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. ഷൊട്ടു എന്നാണ് ഇരുവരും പരസ്പരം വിളിക്കുന്നത്. ഷൊട്ടുവിന്റെ പുതിയ